കാഴ്ചയില്ലാത്ത വൈക്കം വിജയലക്ഷ്മി തന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ചാണ് കരിയറിൽ മുന്നേറിയത്. ആ യാത്രയിൽ മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണ വിജയലക്ഷ്മിക്ക് ലഭിച്ചിട്ടുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കൈപിടിച്ചാണ് വേദികളിലേക്ക് വിജയലക്ഷ്മി മിക്കപ്പോഴും എത്താറ്. വിവാഹമോചിതയാണ് വിജയലക്ഷ്മി. നേരത്തെ അനൂപ് എന്ന വ്യക്തിയായിരുന്നു വൈക്കം വിജയലക്ഷ്മിയെ വിവാഹം കഴിച്ചത്. എന്നാൽ ആ ബന്ധം അധികകാലം നീണ്ടു നിന്നില്ല. ഇപ്പോഴത്തെ വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് വൈക്കം വിജയലക്ഷ്മി. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിജയലക്ഷ്മി മനസ്സ് തുറന്നത്. പുനർവിവാഹത്തെക്കുറിച്ച് വീണ്ടും ചിന്തിച്ചു തുടങ്ങിയോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു വിജയലക്ഷ്മി. ആദ്യ ബന്ധം കനത്ത പരാജയമായിരുന്നു. തന്റെ കലയെ പിന്തുണയ്ക്കാത്ത ഒരാളായിരുന്നു പങ്കാളിയെന്നും ഭർത്താവ് എന്ന് പറയുന്നതൊക്കെ ജീവിതത്തിന്റെ പകുതിയിൽ മാത്രം കടന്നു വരുന്നതാണ്, പക്ഷെ കല എന്നുള്ളത് ജനിക്കുമ്പോൾ മുതൽ കൂടെയുള്ളതാണ് എന്നാണ് വൈക്കം വിജയലക്ഷ്മി പറയുന്നത്. അത് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് വിജയലക്ഷ്മി ചോദിക്കുന്നത്. മാത്രമല്ല, വിവാഹമോചനം നേടിയ ശേഷം താൻ ഹാപ്പിയാണെന്നും വിജയലക്ഷ്മി പറയുന്നുണ്ട്. അതേസമയം പുനർവിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പണം മോഹിക്കാതെ സ്നേഹത്തോടെ ആരെങ്കിലും വന്നാൽ വിവാഹം കഴിക്കുമെന്നും വിജയലക്ഷ്മി പറയുന്നു. അതേസമയം വരൻ കലയെ പ്രോത്സാഹിപ്പിക്കുന്നയാളായിരിക്കണമെന്നും അല്ലാത്ത പക്ഷം അത് നടക്കില്ലെന്നും വിജയലക്ഷ്മി വ്യക്തമാക്കി. മുൻപൊരിക്കൽ തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് വിജയലക്ഷ്മി സംസാരിച്ചിരുന്നു. കലയെ നിരുത്സാഹപ്പെടുത്തുക, അച്ഛനെയും അമ്മയും തന്നിൽ നിന്ന് അകറ്റുക, കംപ്ലീറ്റ് നിരുത്സാഹപ്പെടുത്തുന്ന പരിപാടിയായിരുന്നു തന്റെ ഭർത്താവായിരുന്ന വ്യക്തിയെന്നാണ് വിജയലക്ഷ്മി നേരത്തെ പറഞ്ഞത്. താൻ തന്നെയാണ് വിവാഹമോചനത്തെക്കുറിച്ച് തീരുമാനിച്ചതെന്നും അത് ശരിയാവില്ലെന്നും മനസ്സിലായിരുന്നുവെന്നും ഭീഷണികളും ദേഷ്യപ്പെട്ടുമുള്ള സംസാരമായിരുന്നു. ആ സംസാരം കേട്ട് തന്റെ മനസ്സിന് എപ്പോഴും വിഷമമായിരുന്നുവെന്നും അതോടെ തനിക്ക് പാടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. സംഗീതം തന്നെയാണ് നല്ലത്, മനസ്സ് വിഷമിപ്പിക്കുന്ന ആളുടെ കൂടെ ജീവിക്കുന്നതിലും നല്ലത് തന്റെ സംഗീതമാണെന്ന് മനസ്സിലാക്കി വിവാഹമോചനത്തെക്കുറിച്ച് തീരുമാനമെടുക്കുകയായിരുന്നുവെന്നാണ് വൈക്കം വിജയലക്ഷ്മി പറഞ്ഞത്. തങ്ങൾ തന്നെയാണ് പിരിയാൻ തീരുമാനിച്ചതെന്നും ആരും പ്രേരിപ്പിച്ചതല്ല, അച്ഛനും അമ്മയ്ക്കുമൊപ്പം സംഗീതവുമായി മുന്നേറിക്കോളൂ, താനൊരു തടസ്സമാവില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞതെന്നും തങ്ങൾ തന്നെ തീരുമാനിച്ചതായതിനാൽ തനിക്ക് സങ്കടമില്ല എന്നും സംഗീതത്തിലൂടെയാണ് സങ്കടങ്ങൾ മറക്കുന്നതെന്നും വിജയലക്ഷ്മി പറഞ്ഞിരുന്നു. മാത്രമല്ല, അഭിമുഖത്തിൽ തന്റെ ചികിത്സയെക്കുറിച്ചും വിജയലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. അമേരിക്കയിൽ വെച്ചായിരുന്നു തന്റെ ചികിത്സയെന്നും എന്നാൽ കോവിഡ് വന്നതോടെ ചികിത്സ മുടങ്ങുകയായിരുന്നുവെന്നും പിന്നീട് അമേരിക്കയിൽ പോകാൻ സാധിച്ചില്ല, കാഴ്ച കിട്ടുമെന്ന് അവർ ഉറപ്പു പറയാത്തത് കൊണ്ടാണ് അത് വേണ്ടെന്ന് വെച്ചതെന്നും റെറ്റിനയ്ക്കാണ് പ്രശ്നമെന്ന് ഒരു വിഭാഗം ഡോക്ടർമാർ പറഞ്ഞു, തലച്ചോറിന്റെ പ്രശ്നമാണെന്ന് വേറൊരു വിഭാഗവും. എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്താനായിട്ടില്ല എന്നതാണ് സത്യമെന്നും ഇപ്പോൾ ഇസ്രയേൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് താനെന്നാണ് താരം പറയുന്നത്. അതേസമയം സംഗീത ലോകത്ത് വൈക്കം വിജയലക്ഷ്മി എന്ന പേര് ഏറെ പ്രശസ്തമാണ്. വ്യത്യസ്തമായ സ്വരത്തിനുടമയായ വൈക്കം വിജയലക്ഷ്മി തന്റെ പാട്ടുകളിലൂടെ നേടിയെടുത്തത് മലയാളി മനസ്സിൽ ഒരിക്കലും പകരം വയ്ക്കാൻ സാധിക്കാത്തൊരിടമാണ്. സെല്ലുലോയിഡിലെയും ഒരു വടക്കൻ സെൽഫിയിലെയും ഗാനങ്ങൾ സംഗീത പ്രേമികൾ ഒരിക്കലും മറക്കില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പവും പ്രവർത്തിക്കാൻ വൈക്കം വിജയലക്ഷ്മിക്ക് കഴിഞ്ഞു. സംഗീതത്തിലൂടെ തന്റെ വേദനകളെല്ലാം മറന്ന് ധൈര്യത്തോടെ മുന്നേറുകയാണ് വിജയലക്ഷ്മി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.